നമസ്കാരം. ഒരിടത്ത് ഒരു കൃഷിക്കാരൻ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭൂമി ബാങ്കിന് പണയപ്പെടുത്തി 2 ലക്ഷം രൂപ ലോൺ എടുത്തു. എന്നാൽ ഇദ്ദേഹത്തിന് ഈ ലോൺ തിരിച്ചടയ്ക്കുവാൻ വേണ്ടി സാധിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ ബാങ്ക് ഇദ്ദേഹത്തിന്റെ കൃഷിഭൂമി ജപ്തി ചെയ്ത് ലേലത്തിൽ വിറ്റു. അങ്ങനെ കിടപ്പാടവും ഭൂമിയും നഷ്ടപ്പെട്ട ഇദ്ദേഹം വലിയ ദുരിതത്തിലായി. 20 വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ഈ കൃഷിക്കാരന്റെ മകൻ ഒരു കഠിനാധ്വാനിയായിരുന്നു. ഇദ്ദേഹം കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം ഉപയോഗിച്ച് തന്റെ അച്ഛന്റെ കൃഷിഭൂമി ലേലത്തിൽ പിടിച്ച ആളുടെ കയ്യിൽ നിന്ന് വില കൊടുത്തു വാങ്ങി. അങ്ങനെ ഇരിക്കെ ആ കൃഷിക്കാരന്റെ പേരിലേക്ക് ബാങ്കിൽ നിന്ന് ഒരു നോട്ടീസ് വന്നു. ഏത് ബാങ്കിൽ നിന്ന്? 20 കൊല്ലം മുമ്പ് ഇദ്ദേഹം ലോൺ എടുത്ത ബാങ്കിൽ നിന്ന്. നോട്ടീസ് ഇതായിരുന്നു: പണ്ട് ലോൺ എടുത്ത വകയിൽ കുടിശ്ശിക കിടപ്പുണ്ട്, 27,50,000 രൂപ ഉടൻ തന്നെ അടയ്ക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകും. ഇടപാടുകളൊക്കെ 20 കൊല്ലം മുമ്പ് തന്നെ തീർത്തതാണ് എന്ന് കർഷകൻ പറഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ചുമ്മാ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, താങ്കളുടെ കയ്യിൽ നോൺ ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഇവിടം സ്വർഗമാണ് എന്ന മോഹൻലാൽ ചിത്രത്തിലെ കഥയാണ് ഇത്. ഇതുപോലെ നമ്മളും പലതരം ലോണുകളൊക്കെ എടുക്കുന്ന ആളുകളാണ്. ഹോം ലോൺ എടുക്കാറുണ്ട്, business loan, personal loan, vehicle loan, education loan, അങ്ങനെ പലതരം ലോണുകൾ നമ്മളെല്ലാവരും എടുക്കാറുണ്ട്. നമ്മൾ ഈ ലോണൊക്കെ തിരിച്ചടച്ച് അത് ക്ലോസ് ചെയ്തതിന് ശേഷം ഈ കഥയിൽ ഉണ്ടായക്കൂട്ട് അനുഭവം ഉണ്ടാകാതിരിക്കാൻ എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് ശേഷം ലോണുമായി ബന്ധപ്പെട്ട ബാധ്യതകൾ നമ്മളെ തേടിയെത്താതിരിക്കാൻ വെറുതെ ലോൺ അടച്ചു തീർത്താൽ മാത്രം പോരാ, ചില കാര്യങ്ങൾ കൂടി അതിനോടൊപ്പം ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ചില സംഗതികൾ ലോൺ അടച്ചു തീർത്ത് കഴിയുമ്പോൾ ബാങ്കിൽ നിന്ന് നിർബന്ധമായിട്ടും മേടിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം ഇതാണ്: നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഒരുപാട് ഒറിജിനൽ രേഖകൾ, സർട്ടിഫിക്കറ്റുകൾ ബാങ്കിന് കൈമാറുന്നുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് തിരിച്ചു വാങ്ങണം. എപ്പോൾ? ലോൺ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം കൃത്യമായിട്ട് കിട്ടി എന്ന കാര്യം നിർബന്ധമായിട്ട് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി ബാങ്കിൽ നിന്ന് വാങ്ങേണ്ട രണ്ടാമത്തെ സാധനമാണ് loan closure letter. നിങ്ങൾ ലോൺ പൂർണ്ണമായിട്ടും അടച്ചു തീർത്തു എന്നുള്ളതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു കൺഫർമേഷൻ ആണ് ഈ സാധനം. ഇതിനകത്ത് ലോണിന്റെ എമൗണ്ട്, ലോണിന്റെ ടൈപ്പ്, നിങ്ങൾ അടച്ച് തീർത്ത ഡേറ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ടായിരിക്കും. മൂന്നാമത്തെ സംഗതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, NOC, non objection certificate. Bank അവരുടെ ലെറ്റർ ഹെഡിൽ തയ്യാറാക്കി നമുക്ക് തരേണ്ട ഒരു സാധനമാണിത്. അതായത് നമ്മളെടുത്ത ലോൺ പൂർണ്ണമായിട്ടും തിരിച്ചടയ്ക്കപ്പെട്ടതാണ് എന്നും ആ ലോണുമായി ബന്ധപ്പെട്ട് ഇനി യാതൊരുവിധ എതിർപ്പുകളോ ഇടപെടലുകളോ ബാങ്കിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല എന്നുമുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് NOC. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ 2 ഏക്കർ പ്രോപ്പർട്ടി ഈട് വെച്ച് ഒരു ലോൺ എടുത്തു. ആ ലോണൊക്കെ ഞാൻ കൃത്യമായിട്ട് അടച്ചു തീർത്തു, പ്രശ്നമൊന്നുമില്ല.
ഇനി ഭാവിയിൽ ഞാൻ ആ പ്രോപ്പർട്ടി വിൽക്കാൻ പോവുക, അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടി ഉപയോഗിച്ച് മറ്റൊരു ലോൺ എടുക്കാൻ വേണ്ടി പോവുക, അല്ലെങ്കിൽ ലീസിന് കൊടുക്കാൻ വേണ്ടി പോവുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഈ പ്രോപ്പർട്ടിയിന്മേൽ യാതൊരുവിധ അവകാശങ്ങളും ബാങ്ക് ഉന്നയിക്കില്ല, യാതൊരു എതിർപ്പും ബാങ്ക് ഉന്നയിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റാണ് ഈ NOC, non due certificate, NDC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ലോണിൻ്റെ EMI, അതായത് തിരിച്ചടവ് ഇതുവരെ മുടക്കിയിട്ടില്ല എന്നും, അല്ല എങ്കിൽ മുടക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അതെല്ലാം കൃത്യമായിട്ട് തിരിച്ചടച്ചതാണ് എന്നും ഇനി ഒരു രൂപ പോലും ബാങ്കിലേക്ക് അടയ്ക്കാനില്ല എന്നുമുള്ള സർട്ടിഫിക്കറ്റാണ് NDC. പലപ്പോഴും NOCക്കൊപ്പം തന്നെയാണ് ഈ NDCയും ലഭിക്കുക. Zero liability certificate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലോൺ പൂർണ്ണമായിട്ടും അടച്ചു തീർത്തതാണ്, ഇനി യാതൊരുവിധ ബാധ്യതയും ആ ലോണുമായി ബന്ധപ്പെട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റാണ് Zero liability certificate. ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, പല ബാങ്കുകളും NOCയും NDCയും സീറോ ലയബിലിറ്റി സർട്ടിഫിക്കറ്റും ഒന്നിച്ചാണ് ഇഷ്യൂ ചെയ്യുക. ആ ഒരു സർട്ടിഫിക്കറ്റിൽ ഈ മൂന്ന് സംഗതികൾക്കുമായിട്ടുള്ള കണ്ടന്റുകൾ ഉണ്ടാവും. ഇനി മറ്റൊരു സംഗതി ഉള്ളത് അത് വാഹന ലോണുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Form 35 plus NOC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാഹന ലോണൊക്കെ എടുക്കുമ്പോൾ മിക്കവാറും ഹൈപ്പോത്തിക്കേഷൻ ചെയ്യാറുണ്ട്. ആ ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ടുള്ള അല്ലെങ്കിൽ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഡോക്യുമെന്റ് ആണിത്. നിർബന്ധമായിട്ടും നമ്മൾ ബാങ്കിന് അല്ലെങ്കിൽ ഫിനാൻസ് കമ്പനിക്ക് കൊടുത്ത നമ്മുടെ വാഹനവുമായി ബന്ധപ്പെട്ട ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ആറാമത്തെ സംഗതി ഇതാണ്, ഫൈനൽ ലോൺ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്. ഈ സ്റ്റേറ്റ്മെന്റിനകത്ത് നമ്മൾ ഇതുവരെ അടച്ച EMIയെ പറ്റിയുള്ള വിവരങ്ങൾ, നമ്മൾ മൊത്തം അടച്ച ഇൻട്രസ്റ്റ് എത്രയാണ്, മൊത്തം റീപേ ചെയ്ത എമൗണ്ട് എത്രയാണ് തുടങ്ങിയ എല്ലാ സംഗതികളും ഉണ്ടായിരിക്കും. ഇത് അത്ര നിർബന്ധമുള്ള ഒരു സംഗതി അല്ല എങ്കിലും ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ടോ മറ്റെന്തെങ്കിലും കാര്യമായിട്ടോ ബന്ധപ്പെട്ട ഭാവി ഉപയോഗങ്ങൾക്ക് ഇത് ആവശ്യമായിട്ട് വന്നേക്കാം. ഇനി ഏഴാമത്തെ സംഗതി, എൻഷുർ സിബിൽ സ്കോർ അപ്ഡേറ്റഡ്. ഇത് ബാങ്ക് നേരിട്ട് നമുക്ക് തരേണ്ട ഒരു സംഗതിയല്ല. നമ്മൾ ലോൺ ക്ലോസ് ചെയ്തതിന് ശേഷം ബാങ്കിൽ നിന്ന് സിബിലിലേക്ക് ഒരു ഇന്റിമേഷൻ പോകേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ ലോൺ കൃത്യമായിട്ട് റീപേ ചെയ്യപ്പെട്ടിരിക്കുന്നു, ക്ലോസ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അതിനുശേഷം ഏതാണ്ട് 40-45 ദിവസമൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ സിബിൽ റിപ്പോർട്ടിനകത്ത് നമ്മുടെ ഈ ലോൺ ക്ലോസ്ഡ് അല്ലെങ്കിൽ പെയ്ഡ് എന്ന സ്റ്റാറ്റസിലേക്ക് വരണം. ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ ഈ കാലത്ത് സിബിൽ സ്കോറിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ലോൺ എടുക്കുന്നത് ഒരു തെറ്റല്ല, അത് കൃത്യമായിട്ട് തിരിച്ചടക്കേണ്ടതായിട്ടുണ്ട്, ക്ലോസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ക്ലോസ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക, ബാങ്കുമായിട്ട് ഇതേപ്പറ്റി സംസാരിക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.